നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൻ്റെ T20 ക്രിക്കറ്റിൻ്റെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൻ്റെ ആവേശത്തിൽ നിന്ന് നമ്മൾ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക്, റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് വീണ്ടും മാറുകയാണ്. നാളെ മുതൽ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസും ഇന്ത്യയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര. അതിൽ ആദ്യത്തെ ടെസ്റ്റ് നാളെ അഹമ്മദാബാദിൽ ആരംഭിക്കുന്നു. തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിൽ ഒരു കിടിലൻ സീരീസ് കണ്ടതിൻ്റെ ഹാങ് ഓവർ മാറി വരുന്നേ ഉള്ളൂ. എന്തൊരു പ്രകടനമാണ് Mohd. Siraj ഉം Shubman Gill ഉം പ്രസിദ്ധ കൃഷ്ണയും, അങ്ങനെ എടുത്തു പറയാൻ ഒരുപാട് പേര്, പന്തും ഒക്കെ നമുക്ക് മുന്നിൽ കാഴ്ചവെച്ചത്. അങ്ങനെ അവിടെ നിന്ന് മികച്ചൊരു റിസൾട്ട് ഉണ്ടാക്കി മടങ്ങിയെത്തി. ഇപ്പോഴിതാ അടുത്ത ടെസ്റ്റ് പരമ്പര വരുമ്പോൾ ഇത് സ്വന്തം മണ്ണിലെ ടെസ്റ്റ് പരമ്പരയാണ്. ഇവിടുത്തെ കണ്ടീഷൻസിനൊക്കെ അനുസരിച്ചായിരിക്കും ടീമുണ്ടാവുക. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ കുറച്ച് പരിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം അനുസരിച്ച് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുറപ്പിച്ച കുറച്ച് പേരുണ്ട്. എന്തായാലും Yashasvi Jaiswal ഉം KL Rahul ഉം സായി സുദർശനും Shubman Gill ഉം Dhruv Jurel ഉം രവീന്ദ്ര Jadeja യും വാഷിങ്ടൺ സുന്ദറും Jasprit Bumrah യും Mohd. Siraj ഉം ഒക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വാഷിങ്ടൺ സുന്ദർ കഴിഞ്ഞിട്ട് പിന്നെ Bumrah യാണ് ഞാൻ പറഞ്ഞത്. Bumrah യും Siraj ഉം ഉറപ്പാണ്. അപ്പോൾ അതിനിടയ്ക്കൊരു രണ്ട് പേരുടെ സ്ലോട്ടുണ്ട്. അവിടെ ആര് കളിക്കും എന്നുള്ളതായിരിക്കും ടീമിനെ ഇറക്കുമ്പോൾ കോച്ചിൻ്റെ ഏറ്റവും വലിയ തലവേദന. കാരണം ഒരുപാട് ഓപ്ഷൻസ് നമുക്കിപ്പോൾ ടീമിൽ അവൈലബിൾ ആണ്. നമ്മുടെ ടീം ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലാണ്. അറിയാമല്ലോ, വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും രവി അശ്വിനും പോലുള്ള മഹാരഥന്മാരായ താരങ്ങൾ വിരമിച്ചതിന് പിന്നാലെ ഇംഗ്ലണ്ടിൽ പോയിട്ടൊരു ടെസ്റ്റ്, അതൊരു ശരിക്കും ടെസ്റ്റായിരുന്നു. അത് നല്ല രൂപത്തിൽ കംപ്ലീറ്റ് ചെയ്താണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടെ സിറ്റുവേഷൻ വേറെയാണ്, കണ്ടീഷൻസ് വേറെയാണ്. അപ്പോൾ അതനുസരിച്ചുള്ള കോമ്പിനേഷൻ ഇറക്കണം. ഇപ്പോൾ അഹമ്മദാബാദിൽ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് നിലവിൽ കുറച്ച് ഗ്രാസൊക്കെയുള്ള പിച്ചാണ്. ഒരു പക്ഷേ നാളെ കളിക്ക് മുമ്പ് കുറച്ച് ഗ്രാസൊക്കെ ഷേവ് ചെയ്ത് കളഞ്ഞേക്കും. ബട്ട് സ്റ്റിൽ അത് സീം ബൗളിങ്ങിന് കുറച്ച് ആനുകൂല്യങ്ങൾ കൊടുക്കും എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. പിന്നെ റെഡ് സോയിൽ പിച്ചാണ്. അപ്പോൾ അതുകൂടി നമ്മൾ പരിഗണിക്കണം. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും കോമ്പിനേഷൻ എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ ടീമിൽ 4 ഓൾറൗണ്ടർമാരുണ്ട്. അപ്പോൾ പ്ലൻറ്റി ഓഫ് കോമ്പിനേഷൻസ് അതിലൂടെ വരാം. 3 സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരുണ്ട്. അതായത് രവീന്ദ്ര Jadeja, അതുപോലെ Axar Patel, വാഷിങ്ടൺ സുന്ദർ, 3 സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടേഴ്സ്. കൂടാതെ നിതീഷ് കുമാർ റെഡ്ഡിയുമുണ്ട്. നമുക്ക് പ്ലെൻറ്റി ഓഫ് ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരായിരിക്കും നമുക്ക് സ്പിന്നർമാരുടെ റോളിൽ? ഇപ്പോൾ ഈ രണ്ട് ഓൾറൗണ്ടേഴ്സ്, അതായത് വാഷിങ്ടൺ സുന്ദറും രവീന്ദ്ര Jadeja യും ഓൾമോസ്റ്റ് സേർട്ടനാണ് പ്ലേയിങ് 11-ൽ. അപ്പോൾ നമുക്കവിടെ ഓൾറെഡി 2 സ്പിന്നേഴ്സ് ഉണ്ട്. പിന്നെ ആ ഒരു പൊസിഷനിൽ 3 സ്പിന്നർമാരെ കളിപ്പിക്കണോ, അതല്ല 4 സ്പിന്നർമാർ വരുമോ? 4 സ്പിന്നർ എന്ന് വരുമ്പോൾ കുൽദീപിനെയും അക്സറിനെയും ഒരുമിച്ച് കളിപ്പിക്കുക, അതിന് സാധ്യത കുറവാണ്. രണ്ടിലൊരാൾ വരാനാണ് അധികവും സാധ്യത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുൽദീപ് ഓർ അക്സർ എന്നുള്ള ചോദ്യമുണ്ട്. ഈ സർഫേസിൻ്റെ ഒരു സ്വഭാവമൊക്കെ വെച്ചുകൊണ്ട് അപ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് ഓൾറെഡി 2 സ്പിന്നർമാരുണ്ട്. അതുകൂടാതെ ഒരു പക്ഷേ കുൽദീപിനെ ഇറക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അദ്ദേഹം ഓഫർ ചെയ്യുന്ന വെറൈറ്റി പരിഗണിച്ചുകൊണ്ട് അദ്ദേഹം റിസ്റ്റ് സ്പിന്നറാണല്ലോ, ലെഫ്റ്റ് ആം സ്പിന്നർ തന്നെയാണ്. അതിപ്പം Jadeja യെ പോലെ അക്സറിനെ പോലെ ലെഫ്റ്റ് ആം സ്പിന്നറാണ്, പക്ഷേ അവർ ഓർത്തഡോക്സ് സ്പിന്നേഴ്സാണ്. ഇദ്ദേഹം റിസ്റ്റ് സ്പിന്നറാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വെറൈറ്റി പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്ലേയിങ് 11-ൽ ഇറക്കാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു പൊസിഷനിൽ നമ്പർ 8-ൽ Kuldeep Yadav വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം Axar Patel ഇൻ്റെ സാധ്യത കുറയുന്നു എന്ന് പറയാൻ കാരണം ഓൾറെഡി നമുക്ക് 7 വരെ, നമ്പർ 7 വരെ മികച്ച താരങ്ങളുണ്ട്, ബാറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരുണ്ട്. Then പിന്നെയുള്ള ചോദ്യം നമ്പർ 9. ഈ നമ്പർ 9-ഉം നമ്പർ 8-ഉം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം ബാറ്റിങ്ങിൻ്റെ സ്വഭാവം അനുസരിച്ച് കേട്ടോ. പിന്നെയുള്ളത് പ്രസിദ്ധ് കൃഷ്ണയെ കളിപ്പിക്കണോ നിതീഷ് കുമാർ റെഡ്ഡിയെ കളിപ്പിക്കണോ എന്നുള്ളതാണ്. അപ്പോൾ പേസ് ബൗളിങ്ങിന് കുറച്ചൊരു ആനുകൂല്യം ലഭിക്കും എന്ന് ആണ് പിച്ചിൻ്റെ ഒരു സ്വഭാവം വെച്ചിപ്പോൾ എല്ലാവരും വിലയിരുത്തുന്നത്. അങ്ങനെയെങ്കിലുള്ളൊരു ചോദ്യം, Bumrah ക്ക് വിശ്രമം കൊടുക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. Bumrah യും Siraj ഉം കളിക്കുന്നു. ഒരു തേർഡ് സീമർ ടീമിന് ആവശ്യമാണ്. ആ തേർഡ് സീമർ ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിനാണ് ഉത്തരം കിട്ടേണ്ടത്. പ്രസിദ്ധ് കൃഷ്ണ നമുക്കറിയാമല്ലോ, ഇംഗ്ലണ്ടിൽ അദ്ദേഹം ആദ്യം അത്ര മികച്ചൊരു പ്രകടനത്തേക്ക് പോയില്ലെങ്കിലും പിന്നീട് അദ്ദേഹം മിന്നിയ പ്രകടനമാണ് അവസാന ടെസ്റ്റിലൊക്കെ പുറത്തെടുത്തിട്ടുള്ളത്. സോ അദ്ദേഹത്തിൻ്റെ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ അദ്ദേഹം ഒരു ഹോം ടെസ്റ്റ് ഇതുവരെ കളിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും ഈ ഒരു പിച്ചും ഗ്രൗണ്ടും ഒക്കെയായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്. അത് വൈറ്റ് ബോൾ ക്രിക്കറ്റിലാണ്. ഇവിടെ ആകെ അദ്ദേഹം മൊട്ടേറയിൽ ഒരേ ഒരു ഡൊമസ്റ്റിക് ക്രിക്കറ്റേ കളിച്ചിട്ടുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. എന്നാൽ പോലും ഇപ്പോഴത്തെ ഒരു ടീം കോമ്പിനേഷൻ വെച്ച് പ്രസിദ്ധ കൃഷ്ണയെ കളിപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അല്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡി വരുമ്പോൾ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടിയുണ്ട്. അതുകൂടി പരിഗണിച്ചാണ് അദ്ദേഹത്തെ ഇറക്കുന്നതെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം അവിടെ ഒരു തേർഡ് സീമിങ് ഓപ്ഷനായിട്ട് ഉപയോഗപ്പെട്ടേക്കാം. ഇനി അതല്ലെങ്കിൽ മറ്റൊരു സാധ്യതയുള്ളത്, അക്സറും കുൽദീപും വരുന്നില്ല, രണ്ടുപേരെയും ഒഴിവാക്കുന്നു. നമ്പർ 8 ആ ഒരു പൊസിഷൻ അവിടെ കിടക്കുന്നത്, അവിടെ നിതീഷ് കുമാർ റെഡ്ഡി വരികയാണെങ്കിൽ, സോ അവിടെ നിതീഷ് കുമാർ റെഡ്ഡി വരികയാണെങ്കിൽ നമ്പർ 9-ൽ പ്രസിദ്ധ് കൃഷ്ണ, നമ്പർ 10 Jasprit Bumrah, number 11 Mohd. Siraj എന്ന രൂപത്തിലേക്കും ടീമിൻ്റെ 11 പോകാനുള്ള സാധ്യതയുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ പിച്ചിൻ്റെ ഒരു സ്വഭാവം വെച്ചുകൊണ്ട് അത്തരത്തിൽ പോയാൽ നമുക്കപ്പോൾ 4 സീമിങ് ഓപ്ഷൻസ് വരും. 2 സ്പിന്നേഴ്സ് ആയിരിക്കും ആ ഒരു ഘട്ടത്തിലുണ്ടാവുക. സോ മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 11 എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവർ രണ്ടുപേര് ഉൾപ്പെടുന്ന രൂപത്തിൽ, അതായത് കുൽദീപും നിതീഷ് കുമാർ റെഡ്ഡിയും കൂടി ഉൾപ്പെടുന്ന രൂപത്തിലായിരിക്കണം. എന്തായാലും ഒരു ഫൈനൽ തീരുമാനം നമുക്ക് നാളെ ടോസിൻ്റെ സമയത്ത് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇന്ന് രാത്രിയോടുകൂടി ഇന്നത്തെ ആ ഒരു പരിശീലനത്തിലെ വിവരങ്ങൾ കൂടി ലഭിക്കുമ്പോൾ നമുക്കൊന്നുകൂടി ഒരു വ്യക്തത വരും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 11 അങ്ങ് പറയുകയാണ്. അതായത് Yashasvi Jaiswal ഉം KL Rahul ഉം ചേർന്ന് ഓപ്പൺ ചെയ്യുന്നു. പിന്നാലെ സായി സുദർശൻ വരുന്നു. സായി സുദർശന് നീണ്ട കാലത്തേക്ക് ഇന്ത്യയുടെ നമ്പർ 3യിലേക്ക് ഒരു ഓപ്ഷനായിട്ട് എന്തായാലും ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നുണ്ട്. സോ നമ്പർ 3യിൽ അദ്ദേഹം വന്നാൽ നമ്പർ 4-ൽ Shubman Gill, നമ്പർ 5-ൽ പന്തില്ലാത്തതുകൊണ്ട് Dhruv Jurel ഉണ്ടാകും. Then Ravindra Jadeja at number 6, Washington Sundar at number 7, then Nitish Kumar Reddy. അതിനുശേഷം നമ്പർ 9-ൽ Kuldeep Yadav വരാം. അതിനുശേഷം Jasprit Bumrah ആൻഡ് Mohd. Siraj. ഈ രൂപത്തിലുള്ള ഒരു 11-ഉള്ള സാധ്യതയാണ് കൂടുതൽ. അല്ലെങ്കിൽ പിന്നെ നിതീഷ് കുമാർ റെഡ്ഡിക്ക് പകരം അദ്ദേഹം പ്രസിദ്ധ കൃഷ്ണ വരാനുള്ള സാധ്യതയുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരുന്ന മുറയ്ക്ക് എന്ന് പറഞ്ഞാൽ രാത്രിയോടുകൂടി നമുക്കൊരു വിശദമായ പ്രിവ്യൂ ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവരങ്ങൾ ലഭിക്കുന്ന മുറക്ക് വെസ്റ്റ് ഇൻഡീസിൻ്റെ കാര്യങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ഒന്നുകൂടി കാണാം. എങ്കിലും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നമുക്ക് കരുതാവുന്നത് ഇത്തരത്തിൽ Team India ഇറങ്ങുമെന്നാണ്. പിന്നെ WTCയിൽ പോയ സീസണിൽ നമുക്കുണ്ടായൊരു തിരിച്ചടി ഹോം ടെസ്റ്റിൽ ന്യൂസിലാൻഡിനോട് പരാജയപ്പെട്ടതായിരുന്നല്ലോ. ഇത്തവണ അത് സംഭവിക്കാതിരിക്കുക എന്നുള്ളത് ടീം മാനേജ്മെൻറ്റ് നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒരു ആധിപത്യത്തോടു കൂടിയുള്ള വിജയമാണ് ലക്ഷ്യം വെക്കുന്നത്. അതിന് സാധിക്കും എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.